നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇൽ Al Nassr ഇന്നലെ അൽ ഷബാബിനോട് 2-2 സമനിലയിലാണല്ലോ പിരിഞ്ഞത്. ആ കളിയിലൊരു ഗോൾ Cristiano Ronaldo നേടിയിരുന്നു. പക്ഷേ എതിർ ടീം ഗോളടിച്ച് സമനില പിടിച്ചതിന് തൊട്ടു പിന്നാലെ ക്രിസ്ത്യാനോയെ കോച്ച് പിയോളി പിൻവലിച്ചിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ ഒരു നീക്കം നടത്തി? നോക്കുക, കളിയുടെ 67-ാമത്തെ മിനിറ്റിലാണ് മുഹമ്മദ് അൽ ഷിറേക്കിലൂടെ അൽ ഷബാബ് രണ്ടാമത്തെ ഗോൾ നേടി മത്സരം 2-2 സമനിലയാക്കുന്നത്. പിന്നീടുള്ള സമയം 10-20 മിനിറ്റുകളിലധികമുള്ള സമയമുണ്ട്. ആ സമയത്ത് CR7 പോലൊരു ഗോളടി വീരനെ എന്തിന് പിൻവലിച്ചു? ക്രിസ്ത്യാനോയെ 71-ാമത്തെ മിനിറ്റിൽ പിൻവലിച്ച് പകരം ജോൺ ഡ്യൂറനെയാണ് കോച്ച് പിയോളി കളിക്കളത്തിലേക്ക് വിട്ടത്. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? CR7 പരിക്കുണ്ടോ, അതല്ല മറ്റു വല്ല കാരണവുമാണോ? ആരാധകരുടെ മനസ്സിലെ ചോദ്യം. അതിനുള്ള ഉത്തരവ് ഇപ്പോൾ Stefano Pioli തന്നെ തന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? തീർച്ചയായിട്ടും ഞങ്ങൾ എക്സ്റ്റോഷൻ ആൻഡ് ഫാറ്റിക് അതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. വലിയ ക്ഷീണവും മറ്റു കാര്യങ്ങളുമൊക്കെ താരങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ Duran ആയിരിക്കും ഫിസിക്കലി കുറച്ചുകൂടി ഫിറ്റ് ആ സമയത്ത് ഗോളുകൾ അടിക്കാൻ എന്നാണ് ഞങ്ങൾ കണക്ക് കൂട്ടിയത്. നോക്കുക, ഇവിടെ സൊല്യൂഷൻസ് വേണം. അത് ഞങ്ങൾ ബെഞ്ചിലേക്കാണ് നോക്കുന്നത്. ഒരു ഡിഫിക്കൽട്ട് സർക്കംസ്റ്റാൻസസിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരുപാട് മത്സരങ്ങൾ ഞങ്ങൾക്ക് കളിക്കേണ്ടി വരുന്നു. അതിൻ്റേതായിട്ടുള്ള ഫാറ്റിഗും മറ്റു കാര്യങ്ങളുമുണ്ട്. അടുത്ത മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. AFC champions ലീഗിലെ മത്സരമാണ് അടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടാണ് ഈ തീരുമാനങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. സംഗതി ആ അർത്ഥത്തിൽ അത് ശരിയാണ്. കാരണം Saudi Pro League ഇൽ ഇനിയിപ്പോൾ വലിയ കിരീട സാധ്യതയൊന്നും അൽ നസറിനില്ല. അതേസമയം ഇനി അവശേഷിക്കുന്ന ഏക കിരീട സാധ്യത AFC champions ലീഗിലാണ്. ചാമ്പ്യൻസ് ലീഗിൻ്റെ ആദ്യപാദ മത്സരം എസ്തിക്ലാലിനോട് ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഇതാ ഈ തിങ്കളാഴ്ച തന്നെ അവർക്ക് മത്സരമുണ്ട്. തിങ്കളാഴ്ച എസ്തിക്ലാലുമായിട്ട് Al Nassr സ്വന്തം മൈതാനത്ത് കളിക്കുകയാണ്. ആ കളി വിജയിക്കുക എന്നുള്ളത് പ്രധാനമാണ്, അല്ലെങ്കിൽ പുറത്താവും. അപ്പോൾ അതിലേക്ക് കൂടി കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടിട്ടാണ് CR7 പിൻവലിച്ചത് എന്ന് വേണം കോച്ചിൻ്റെ ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.